റോഡിൽ മുൻഗണന ആർക്കാണ്? സംശയം വേണ്ട, കാൽനട യാത്രക്കാർക്ക്. സമീപകാലത്തായി സീബ്ര ക്രോസിംഗിൽ ധാരാളം വാഹന അപകടങ്ങൾ കണ്ടുവരുന്നുണ്ട്. നാം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. സീബ്ര ലൈനിൽ കാൽനട യാത്രക്കാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് നിർത്തി അവരെ കടന്നു പോകാൻ അനുവദിക്കണം. സീബ്ര ക്രോസ് സൂചിപ്പിക്കുന്ന റോഡ് സിഗ്നൽ കണ്ടാൽ വേഗത കുറച്ച് സീബ്ര ക്രോസിന് മുന്നിലുള്ള മാർക്കിന് മുൻപായി വാഹനം നിർത്തണം. പെഡസ്ട്രിയൻ ക്രോസിംഗിലൂടെ കാൽനട യാത്രക്കാരും വീൽ ചെയറിൽ പോകുന്നവരും റോഡ് ക്രോസ് ചെയ്തതിന് ശേഷം മാത്രം വാഹനം മുന്നോട്ടെടുക്കുക. ഒരു പ്രധാന കാര്യം, വാഹനം മുന്നോട്ടെടുക്കാൻ പറ്റാത്ത വിധം ട്രാഫിക് ബ്ലോക്കിൽപ്പെട്ടാൽ ഒരു കാരണവശാലും പെഡസ്ട്രിയൻ ക്രോസിംഗിൽ വാഹനം നിർത്തരുത്.